എന്ത് സ്വത്തവകാശത്തിൽ ആ പകുതി ഉണ്ടല്ലോ, പുരുഷൻ്റെ പകുതി ഉണ്ടല്ലോ. അപ്പോൾ എത്രമാത്രം അവരെ ഇസ്ലാം ആദരിച്ചു. അവർക്കൊരു ചെലവുമില്ല. അവരുടെ ആജീവനാന്ത ചെലവ്, ഒരു വിവാഹത്തോടു കൂടെ ആജീവനാന്ത ചെലവ് ഏറ്റെടുക്കുന്നത് പുരുഷനാണ്. എന്നിട്ടും സ്വത്തിൻ്റെ പകുതി അവർക്ക് കൊടുക്കുകയാണ്. അപ്പോൾ എത്രമാത്രം അവരെ ബഹുമാനിച്ചിട്ടുണ്ട്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, ഒരു ജനാധിപത്യ മതേതര രാജ്യത്ത് നിന്നാണ് ഒരു മത നേതാവ്, പ്രധാനപ്പെട്ട ഒരു മത നേതാവ് ഇതൊക്കെ വിളിച്ചു പറയുന്നത്. നമ്മളൊക്കെ ഏക സിവിൽ കോഡ് നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കേണ്ടതിന്റെ ആവശ്യകത പറയുന്നതും ഇതുകൊണ്ടൊക്കെ തന്നെയാണ്. നമുക്ക് ആ വിഷയത്തിലേക്ക് വരാം. നമുക്ക് ഏതായാലും സംസ്ഥാന നേതാവ് പറഞ്ഞത് ഇതൊക്കെ കേരളത്തിലെ സുബോധമുള്ള ഓരോ മുസ്ലിം സ്ത്രീകളുമാണ് ഒരുപാട് ചിന്തിക്കേണ്ടത്. സാധാരണ ഇത്തരം സ്ത്രീകളുടെ സ്വത്തവകാശത്തെ കുറിച്ച് ചോദിച്ചാൽ ഒറ്റയടിക്ക് പറയാറുള്ളത് ഞങ്ങൾ കെട്ടിച്ചു വിടുന്നില്ലേ, സ്ത്രീധനം കൊടുക്കുന്നില്ലേ, അത്തരത്തിലൊക്കെയാണ് മറുപടി ഉണ്ടാവാറുള്ളത്. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് മറ്റൊരു ഉത്തരമാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇദ്ദേഹം പറഞ്ഞത് തന്നെ നിങ്ങൾ കേട്ടില്ലേ, ഒരു പുരുഷന് ഒരു സ്ത്രീയെ വിവാഹം കഴിക്കുന്നതോട് കൂടിയിട്ട് ആ സ്ത്രീയുടെ ആജീവനാന്ത സകല കാര്യങ്ങളും ആ പുരുഷൻ ചെയ്യില്ലേ, എന്നിട്ടും ആ സ്ത്രീക്ക് പകുതി സ്വത്ത് കൊടുക്കുന്നില്ലേ, അത് വലിയ പുണ്യമല്ലേ എന്നാണ് ചോദിക്കുന്നത്. ഇത് ലോജിക്ക് വെച്ചിട്ട് ഓരോ മുസ്ലിം സ്ത്രീയും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ശരിയാണ്, മറ്റൊരു പുരുഷൻ വിവാഹം കഴിക്കുകയാണെങ്കിൽ ഇദ്ദേഹം പറഞ്ഞതുപോലെയാണെങ്കിൽ ആജീവനാന്ത ചിലവെടുക്കുമെന്ന് തന്നെ വെക്കുക. എന്നാൽ മറ്റൊരു പുരുഷൻ എന്ന് പറയുന്നത് തന്റെ കുടുംബത്തിലുള്ള ആളല്ല. നമ്മളേതായാലും മറ്റ് ആളുകളെയാണല്ലോ വിവാഹം കഴിക്കുക, നമ്മുടെ സ്വന്തം കുടുംബത്തിലുള്ള ആളുകളെ അല്ലല്ലോ. ഓക്കെ, അപ്പൊ പുറത്തു നിന്ന് ഒരാൾ വിവാഹം കഴിക്കുന്നതിൽ ആ വ്യക്തി എല്ലാ ചിലവുകൾ എടുക്കുന്നതിലും എന്തിനാണ് സ്വന്തം കുടുംബത്തിലെ ചിലവ് അല്ലെങ്കിൽ ഈ സ്വത്ത് പകുതിയെ ഈ സ്ത്രീക്ക് കൊടുക്കുന്നത്? ആ കുടുംബത്തിലുള്ള പുരുഷനൊന്നുമല്ലല്ലോ വിവാഹം കഴിച്ചത്. അപ്പോ സ്വാഭാവികമായിട്ടും തന്റെ കുടുംബത്തിലെ സ്വത്ത് വീതം വെക്കുമ്പോൾ എന്തിനാണ് പകുതിയാക്കി വെക്കുന്നത്? എല്ലാവർക്കും തുല്യമായിട്ട് വീതിച്ചുകൂടെ, പുരുഷനാണെങ്കിലും സ്ത്രീ ആണെങ്കിലും? ഇതൊക്കെ സാധാരണ മുസ്ലിം സ്ത്രീകളാണ് ചിന്തിക്കേണ്ടത്. ഇനി ഇവിടെ മറ്റൊരു വേർഷൻ ഉണ്ടല്ലോ, എല്ലാവരും നിരന്തരം പറയാറുള്ളത് ഞങ്ങൾ കെട്ടിച്ചു വിടാറുണ്ട്, അതൊക്കെ പുരുഷന്മാരാണ് ചെയ്യാറുള്ളത്, വീട്ടില് ആങ്ങളമാര് ചെയ്യുക, അത്തരത്തിലൊക്കെയാണ് വിളിച്ചു പറയാറുള്ളത്, സ്ത്രീധനം കൊടുക്കാറുണ്ട് എന്നൊക്കെ. എന്നാൽ ഈ മതമുണ്ടായ രാജ്യമായ സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളില് ഈ പെണ്ണിന് ആൺ ഇങ്ങോട്ട്, അതായത് പുരുഷൻ ഇങ്ങോട്ട് പണം കൊടുത്തിട്ടാണ്, അതായത് സ്ത്രീയുടെ ഫാദറിന് പണം കൊടുത്തിട്ടാണ് അവിടെ വിവാഹം കഴിക്കാറുള്ളത്.
ഇവിടെ മാത്രമാണ് സ്ത്രീധനം അങ്ങോട്ട് കൊടുക്കാറുള്ളത്, ഈ ഒരുപാട് സ്വത്തുക്കളൊക്കെ സ്വർണമൊക്കെ വാങ്ങി ഇടിയിപ്പിക്കാറുള്ളത്. ഇത് നേരെ സൗദി അറേബ്യയിലേക്ക് എത്തുമ്പോൾ ഇത് നേരെ തിരിച്ചാ. അപ്പോ ഈ മതമുണ്ടായ രാജ്യത്തിന്റെ നേരെ വിപരീതമാണ് നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ നടക്കുന്നത്. അതെന്തിനാ, അതെങ്ങനെയാ അങ്ങനെ വന്നിട്ടുള്ളത്? അപ്പോ ചില മതപണ്ഡിതന്മാർ ഇവിടെയൊക്കെ ക്രിയ അല്ലെങ്കിൽ തോന്നിയതുപോലെ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട് എന്നല്ലേ നമ്മൾ ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്? ഏ ഏതായാലും ഈ സമസ്ത നേതാവ് തന്ത്രപരമായിട്ടാണ് ഒരു ഉത്തരം പറഞ്ഞിട്ടുള്ളത്. ആ തന്ത്രപരമായി പറഞ്ഞതിലും വലിയ മണ്ടത്തരമുണ്ട്. ഇതൊക്കെ ബോധമുള്ള ഏതൊരു മുസ്ലിം സ്ത്രീ ചിന്തിച്ചാലും മനസ്സിലാക്കാവുന്നതുമാണ്. ഒരു പുരുഷൻ ആജീവനാന്ത ചിലവെടുക്കുമെങ്കിലും എന്തിനാണ് സ്വന്തം വീട്ടിലെ സ്വത്ത് പകുതി കൊടുക്കുന്നത് ആ പുരുഷൻ എടുക്കുന്നതിന്? ലളിതമായിട്ട് ഏതൊരാൾക്കും ചിന്തിക്കാൻ സാധിക്കാവുന്നതേ ഉള്ളൂ. ഇനി കാലമൊക്കെ ഒരുപാട് മാറിയില്ലേ? സൗദി അറേബ്യയിൽ ഉൾപ്പെടെ ഈ മതമുണ്ടായ രാജ്യത്ത് ഉൾപ്പെടെ സ്ത്രീകൾ ജോലിക്ക് പോകുന്നുണ്ട്. നമ്മുടെ കേരളത്തിലും ഒരുപാട് മുസ്ലിം സ്ത്രീകൾ ജോലിക്ക് പോകുന്നുണ്ട്. ഒരു പുരുഷൻ തന്നെ സ്ത്രീയുടെ ആജീവനാന്ത ചിലവെടുക്കുക എന്നുള്ളതൊക്കെ പണ്ടുണ്ടായിരുന്നോ എന്നറിയില്ല. പണ്ടും പല കഥകളും നമ്മൾ കേട്ടിട്ടുണ്ട്, സ്ത്രീകളൊക്കെ വലിയ കച്ചവടക്കാരായിരുന്നു എന്നുള്ളതൊക്കെ. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ എന്തിനാണ് ഈ ഒരു കാലഘട്ടത്തിലൊക്കെ ഇതുപോലെയുള്ള മണ്ടത്തരങ്ങളൊക്കെ വിളിച്ചു പറയുന്നത്? എന്തിനാണ് സ്ത്രീകൾക്ക് പകുതി കൊടുക്കുന്നത്? അത് തുല്യമായിട്ട് തന്നെ കൊടുക്കേണ്ടേ? ഇവിടെയാണ് നമ്മൾ ഏക സിവിൽ കോഡിന്റെ പ്രസക്തി കേരളത്തിലെ ഈ രാജ്യത്തെ സകല മുസ്ലിം സ്ത്രീകളും തിരിച്ചറിയേണ്ടത്. നമ്മുടെ രാജ്യത്ത് ഏക സിവിൽ കോഡ് കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്നതിന്റെ പ്രധാനപ്പെട്ട ഒരു ഗുണമുണ്ടാവാൻ പോകുന്നത് മുസ്ലിം സ്ത്രീകൾക്ക് തന്നെയാണ്. പ്രധാനമായിട്ടും സ്വത്ത് വീതം വെക്കുമ്പോൾ മറ്റു മതങ്ങളിലെ ഹൈന്ദവരായിട്ടുള്ള ക്രിസ്ത്യാനികളായിട്ടുള്ള മറ്റെല്ലാ മതങ്ങളിലും ഉള്ളതുപോലെ സ്വന്തം പിതാവിന്റെയും മാതാവിന്റെയും സ്വത്ത് വീതം വെക്കുമ്പോൾ തുല്യമായിട്ട് വീതിച്ചു കൊടുക്കുന്നത് പോലെ ഏക സിവിൽ കോഡ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തെ സകല മുസ്ലിം സ്ത്രീകൾക്കും തുല്യമായിട്ട് തന്നെ സ്വത്ത് വീതം വെക്കൽ നിർബന്ധമായിട്ട് മാറും. അതുകൊണ്ടൊക്കെയാണ് ഏക സിവിൽ കോഡിനെതിരെ ഇവിടെ ഹേ ഹേ ഒരുപാട് ആളുകൾ രംഗത്തെത്തിയിട്ട് വലിയ പ്രതിഷേധമൊക്കെ നടത്താറുള്ളത്. ഇതൊക്കെ സകല സാധാരണ മുസ്ലിം സ്ത്രീകളാണ് തിരിച്ചറിയേണ്ടത്. ഏക സിവിൽ കോഡ് വന്നു കഴിഞ്ഞാല് മറ്റൊരു വലിയ ഗുണമുണ്ട് ഈ ഇതേ മുസ്ലിം സ്ത്രീകൾക്ക്. നമുക്കറിയാം, പുരുഷന്മാർ, അതായത് മുസ്ലിം പുരുഷന്മാരായിട്ടുള്ള ആളുകൾക്ക് മൂന്നും നാലും വിവാഹം കഴിക്കാം, രണ്ടും മൂന്നും നാലും വിവാഹം കഴിക്കാം. അതും നടക്കില്ല. ഏക സിവിൽ കോഡ് വരുന്നതോട് കൂടിയിട്ട് അതും നിർത്തലാക്കും. മറ്റെല്ലാ മതങ്ങളിലെയും പുരുഷന്മാർ രണ്ടാമതൊരു വിവാഹം ആദ്യ വിവാഹം നിലനിൽക്കെ തന്നെ മറ്റൊരു വിവാഹം കഴിച്ചാൽ നേരെ ജയിലിലേക്കാണ് പോവുക. അതേപോലെ തന്നെ ഏക സിവിൽ കോഡ് വന്നു കഴിഞ്ഞാല് മുസ്ലിം പുരുഷന്മാരായിട്ടുള്ള ആളുകൾ രണ്ടാമതൊരു വിവാഹം നിലനിൽക്കെ തന്നെ രണ്ടാമതൊരു വിവാഹം കഴിച്ചാൽ അവരെയും ജയിലിലേക്ക് തന്നെ കൊണ്ടുപോകും. ഏക സിവിൽ കോഡ് വരുമ്പോൾ ഇതൊക്കെ മുസ്ലിം സ്ത്രീകൾക്കുള്ള ഗുണങ്ങളാണ്. ഒരു മുസ്ലിം സ്ത്രീ പോലും ആഗ്രഹിക്കില്ല തന്റെ ഭർത്താവ് മറ്റൊരു സ്ത്രീയെ കൂടി വിവാഹം കഴിക്കണമെന്നൊക്കെ. അപ്പോ ഈ ഏക സിവിൽ കോഡ് വരുന്നതിലൂടെ ഏറ്റവും ഗുണമുണ്ടാവാൻ പോകുന്നത് സാധാരണക്കാരായ മുസ്ലിം സ്ത്രീകൾക്കാണ്. ഞാൻ സാധാരണക്കാരായ മുസ്ലിം സ്ത്രീകളെ എന്ന് എടുത്തു പറയാനുള്ളൊരു കാരണം, പ്രധാനപ്പെട്ട കാരണം, പ്രമാണിമാരായിട്ടുള്ള സാമ്പത്തികമായിട്ട് വലിയ ശേഷിയുള്ള മുസ്ലിം കുടുംബങ്ങളിലെ സ്ത്രീകളെ വിവാഹം കഴിച്ച പുരുഷന്മാര് രണ്ടാമതോ മൂന്നാമതോ വിവാഹം കഴിക്കാൻ നിൽക്കാറില്ല. അതിനവർക്ക് ഭയമാണ്. അതേസമയം സാമ്പത്തികമായി ശേഷിയുള്ള ഒരു വ്യക്തി സാധാരണ കുടുംബത്തിൽ വന്ന് വിവാഹം കഴിക്കുന്ന ആളുകളാണ് മിക്കവാറും രണ്ടും മൂന്നുമൊക്കെ സാധാരണ കുടുംബങ്ങളിൽ പോയിട്ട് ഇത്തരം ആളുകൾ വിവാഹം കഴിക്കാറുള്ളത്. അപ്പൊ ഏക സിവിൽ കോഡൊക്കെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഉപകാരം ഉണ്ടാവുക സാധാരണ മുസ്ലിം സ്ത്രീകൾക്ക് തന്നെയാണ്. നിങ്ങൾ ഇത് തന്നെ കണ്ടില്ലേ? ഇതൊക്കെ ലേറ്റസ്റ്റ് ആയിട്ട് ഈ കഴിഞ്ഞ ദിവസമാണ് ഇത്തരം ഒരു പ്രഖ്യാപനം. നമ്മുടെ മതേതര ജനാധിപത്യ രാജ്യത്ത് എല്ലാ തുല്യതയും സ്ത്രീകൾക്കൊക്കെ കൊടുക്കണമെന്ന് നിരന്തരം നമ്മുടെ സർക്കാരുകളൊക്കെ മത്സരിച്ച് മുന്നോട്ട് വെക്കുമ്പോൾ ഒരു പ്രധാനപ്പെട്ട നേതാവ് രംഗത്തെത്തിയിട്ട് പറയാണ്, സ്ത്രീകൾക്ക് പകുതി കൊടുക്കുന്നില്ലേ, അത് തന്നെ വലിയ കാര്യമല്ലേ എന്ന്. അത് ഏത് ലോജിക്ക് വെച്ച് ചിന്തിച്ചിട്ടാണ് അങ്ങനെയൊക്കെ വിളിച്ചു പറയാൻ തോന്നുന്നത്? നമ്മൾ ആരും തന്നെ ഒരു മതത്തിനെതിരല്ല, നമ്മൾ ആരും ഒരു വിമ മത വിമർശനമോ അല്ല നടത്തുന്നത്. ഇവിടെ സ്ത്രീകൾക്ക് ന്യായമായും കിട്ടേണ്ട കാര്യങ്ങളെയാണ് മുന്നോട്ട് വെക്കുന്നത്. മുസ്ലിം സ്ത്രീകളാണ് ഇതൊക്കെ ചിന്തിക്കേണ്ടത്. നിങ്ങൾക്ക് അവകാശമുണ്ട്. നിങ്ങളത് ആലോചിച്ച് നോക്കൂ. ഇപ്പൊ എൻ്റെ വീട്ടിലുമൊക്കെ തന്നെ എനിക്ക് പെങ്ങന്മാരുണ്ട്. ഈ പെങ്ങള് ഈ പെങ്ങക്ക് കൊടുക്കുന്നത് എൻ്റെ പിതാവിന്റെയും എൻ്റെ മാതാവിന്റെയും സ്വത്ത് പകുതിയെ അവർക്ക് കൊടുക്കൂ എന്ന് പറയുന്നതിൽ എന്ത് നീതിയാണുള്ളത്? എൻ്റെ പിതാവിന്റെയോ എൻ്റെ മാതാ എൻ്റെ വീട്ടുകാരുടെ സ്വത്ത് എനിക്ക് കൂടുതൽ വേണമെന്നും എൻ്റെ പെങ്ങൾക്ക് കുറച്ച് വേണം, കുറച്ച് കൊടുത്താൽ മതി എന്നൊക്കെ പറയുന്നത് എത്ര വൃത്തികെട്ട ഏർപ്പാടാണ്. സ്വന്തം മാതാപിതാക്കളുടെ സ്വത്ത് എനിക്ക് കൂടുതൽ വേണമെന്നും പെങ്ങൾക്ക് കുറവ് മതി, അത് അതിലൊക്കെ എന്ത് ന്യായമാണ്? ബോധമുള്ള ഏതൊരു മനുഷ്യനാണ് അതൊക്കെ അംഗീകരിക്കാൻ സാധിക്കുക? സകല മുസ്ലിം സ്ത്രീകളും കൃത്യമായിട്ട് തിരിച്ചറിയുക, നരേന്ദ്രമോദി സർക്കാരൊക്കെ ഏക സിവിൽ കോഡ് കൊണ്ടുവരുന്നത് ഇവിടെ എല്ലാ കാര്യങ്ങൾക്കും കൃത്യമായിട്ടുള്ള തുല്യത ഉറപ്പുവരുത്താൻ തന്നെയാണ്. ഇത്തരം മതപണ്ഡിതന്മാർ ഈ കാലഘട്ടത്തില് കൃത്യമായിട്ടൊന്ന് ചിന്തിച്ചിട്ട് ഓരോ കാര്യങ്ങൾക്കും ഉത്തരം പറയൂ എന്ന് ബോധമുള്ള ഓരോ മുസൽമാനും പറയാനുള്ളൂ.